എങ്ങനെ ബഹുമാനിക്കണമെന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു ആരാണ് മുജാഹിദ് വിഭാഗമാണോ ൾക്ക് ഇസ്ലാമിയാണോ ഇവിടുത്തെ ആ സമസ്ത കേരള അഹ്ലു ബൈത്തിനെ ഇന്നും ബഹുമാനിക്കുന്നു എന്നും ബഹുമാനിക്കുന്നു കാരണം എന്താണ് അതിന്റെ അത് ഈ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനപരമായ ആശയമാണ് അടിസ്ഥാനപരമായ ആശയമാണ് ആദരണീയരായ പാണക്കാട് സാധാത്ഥ്യങ്ങളെ ബഹുമാനിക്കാൻ ഇവിടെ സമൂഹത്തിന് പഠിപ്പിച്ചത് ആദരണീയ ഈ സമസ്ത കേരള ജമീയത്തിനോട് ആലിമ്യങ്ങളാണ് പല ആളുകളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വളരെ മോശമായ അഭിപ്രായ പ്രകടനം നടത്തുന്നത് കാണാൻ സാധിക്കാറുണ്ട് എന്താ പാണക്കാട് തങ്ങന്മാർക്ക് ഒരു പ്രത്യേകത വേറെ നാട്ടിൽ തങ്ങന്മാരില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവിടെ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ സാധിക്കും പലരും ശ്രമിക്കാറുണ്ട് പാണക്കാട് തങ്ങന്മാർക്ക് പ്രത്യേകതയുണ്ട് പാണക്കാട് കുടുംബത്തിന് പ്രത്യേകതയുണ്ട് ആ കുടുംബം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് വേണ്ടി മാത്രമല്ല ഇവിടുത്തെ സഹോദര സമുദായങ്ങൾക്ക് പോലും ആശ്വാസം നൽകുന്ന ഒരു സയ്യിദ് കുടുംബമാണ് ആ കുടുംബത്തെ ബഹുമാനിക്കാൻ കേരളത്തിലെ മുസ്ലിംകൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് സമസ്ത കേരള ജമിയമയാണ് ആ സമസ്ത കേരള ജമിയുടെമൊക്കെ അതിന്റെ പോഷക സംഘടനകൾക്കോ അതിന്റെ നേതാക്കൾക്കോ ആരും പാണക്കാട് ബഹുമാനം പഠിപ്പിച്ചു തരേണ്ടതില്ല എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ് പാണക്കാട് സയ്യിദന്മാരെ സമസ്ത കേരള ജമിയുടെമയുടെ ഓരോ പോഷക സംഘടനകളെയും നേതൃപദവിയിൽ നിലനിർത്തിയിട്ടുണ്ട്

ഓരോ മുസ്ലിം മഹല്ലുകളിലും വീടുകളിലും മദ്രസകളിലും ദീനി സ്ഥാപനങ്ങളിലും വ്യക്തിപരമായിട്ട് തന്നെ നിലനിർത്താൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടതാണ് പതിവാക്കുക എന്ന് പറയുന്നത് ഈ തങ്ങളെ ബഹുമാനം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഏതെങ്കിലും ഒരു മുജാഹിദ് പള്ളിയിൽ പാണക്കാട് തങ്ങളെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്നവർ നിങ്ങൾ മജിലിസന്നൂർ തുടങ്ങാൻ തയ്യാറുണ്ടോ നിങ്ങൾക്ക് തയ്യാറുണ്ടാകാൻ കഴിയില്ല കാരണം എന്താണ് നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ മുഖത്ത് ഇന്ന് വന്നിട്ടുള്ള ആ ആ നിങ്ങളുടെ സമൂഹത്തിൽ വന്നിട്ടുള്ള ആ ഇമേജിനെ വീണ്ടെടുക്കാൻ ആദരണീയ തങ്ങന്മാരെ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു അതിലൂടെ സമസ്തേല ജമിയ ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു ഒരിക്കലും ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളെ അവരോടുള്ള ബഹുമാനത്തെ അവരോടുള്ള ആദരവിനെ അവരോടുള്ള ആ എല്ലാ സഹിഷ്ണുതയും കുറച്ചു കൊണ്ടുവരാൻ സമസ്തയുടെ മക്കളെ ആർക്കും കിട്ടില്ല എന്ന് സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിക്കുകയാണ് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം പല രീതിയിൽ ഇത്തരത്തിലുള്ള മായ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമുക്കിടയിൽ പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു പുറത്തു നിന്നുള്ള ചില അജണ്ടകൾ ക്രിയേറ്റ് ചെയ്യുന്നവരാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം ഇവിടെ ഇപ്പോ സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ വിശദമായി പറഞ്ഞു അവരും പാണക്കാട് ബഹുമാനം നമ്മളെ പഠിപ്പിക്കുന്നവരാണ് അവർ മുസ്ലിം ലീഗിനോടുള്ള പഠിപ്പിക്കുന്നവരാണ് ഒരൊറ്റ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത് ആ സി ഐ പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സമസ്തയുടെ മുഴുവൻ പണ്ഡിതന്മാരും ഈ കൂടിയിട്ടുള്ള സമസ്തയുടെ മുഴുവൻ പോഷക സംഘടന ഭാരവാഹികളും പ്രവർത്തകന്മാരുമെല്ലാം ഇത് രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ആരാണ് പിന്നെ പരിഹരിക്കാൻ ആഗ്രഹിക്കാത്തവർ നിങ്ങൾ തിരിച്ചറിയണം ഈ പ്രശ്നം പരിഹരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാരാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം ഈ പ്രശ്നത്തിൻ്റെ രമ്യമായ വേണ്ടി നേരത്തെ ഉസ്താദുമാർ സൂചിപ്പിച്ച ഫോർമുല ഫോർമുല ഉണ്ടാക്കി ആരാ ഉണ്ടാക്കുന്നത് സമസ്ത കേരള പ്രശ്നത്തിന്റെ സമസ്തയുടെ നേതാക്കന്മാർ ആദരണീയരായ പാണക്കാട് സയ്യിദ് സ്വാദിഖലി സയ്യിദ്ദങ്ങൾ ആദരണീയനായ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള പാണക്കാട് കുടുംബത്തിന്റെ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ മൂന്ന് നേതൃത്വങ്ങളും ഒരുമിച്ചിരുന്നു കൊണ്ട് സി എ സി പ്രശ്നത്തിന്റെ രമ്യമായ പരിഹാര ഫോർമുല ഉണ്ടാക്കുന്നു ഒമ്പതിന് ഫോർമുല ഉണ്ടാക്കി ആ ഫോർമുലയ്ക്ക് താഴെ ഈ മൂന്ന് കൂട്ടരും ഒപ്പുവെച്ചു നിങ്ങൾ ആലോചിക്കണം സി ഐ സി പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി അവർ മൂന്ന് കൂട്ടരും ഒരുമിച്ചുണ്ടാക്കിയിട്ടുള്ള ഒമ്പതിന് പരിഹാര ഫോർമുല ആ ഫോർമുലക്ക് താഴെ ആദരണനായ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി ഒപ്പുവെക്കുന്നു കോയത്തങ്ങളോ പൂവക്കുന്നു ആദർ സ്വാദിഖലിഹാബ് തങ്ങളോ ഒപ്പുവെക്കുന്നു ആദരണി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒപ്പുവെക്കുന്നു ഇവർ വെച്ചതിന് ശേഷം അവർ തീരുമാനിച്ചത് ഇത് സമസ്തയുടെ മുഷാവർ അംഗീകരിക്കുക ഇത് സി ഐ സിയുടെ സെനറ്റ് അംഗീകരിക്കുക മധ്യസ്ഥന്മാർ ഒമ്പതിന് എഴുതി ഉണ്ടാക്കിയിട്ട് ഇവർ മൂന്ന് പേരും എഴുതി ഒപ്പുവെച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ചർച്ചക്കേ പ്രസക്തിയില്ല അവിടെ ഒരു ചർച്ചക്കേ പ്രസക്തിയില്ല പക്ഷേ സമസ്ത കേരള ജമ്മിയുടെ കേന്ദ്ര മുഷാബറ അത് അംഗീകരിച്ചു നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗത്തിലും അത് അംഗീകരിച്ചു പിന്നീട് എവിടെയാണ് അംഗീകരിക്കേണ്ടത് സി ഐ സിയുടെ സെനറ്റിലാണ് അംഗീകരിക്കേണ്ടത് സി ഐ സിയുടെ സെനറ്റിൽ അംഗീകരിച്ചു എന്ന് പ്രഖ്യാപിച്ചു നിങ്ങൾ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കണം സി ഐ സിയുടെ സെനറ്റിൽ അംഗീകരിച്ചു എന്ന് പ്രഖ്യാപിച്ചു പക്ഷേ സി ഐ സിയുടെ സെനറ്റിൽ അംഗീകരിച്ചതായി സമസ്ത കേരള ജമ്മിയുടെ കേന്ദ്ര മുഷാവരക്ക് വന്ന കത്ത് ഈ മധ്യസ്ഥന്മാർ തയ്യാറാക്കിയ കത്തായിരുന്നില്ല ബഹുമാനപ്പെട്ട ആ സമിതിയിൽ അംഗമായ വാക്കൌട്ട സാക്ഷി നിർത്തിയിട്ടാണ് ഞാൻ പറയുന്നത് സമസ്തയുടെ ഈ സി ഐ സി പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇവർ ഉണ്ടാക്കിയിട്ടുള്ള ഒമ്പതിന് ഫോർമുലയല്ല സി ഐ സിയുടെ സെനറ്റ് അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ മുഷാവറക്ക അയച്ചത് എന്ന് പറഞ്ഞാൽ ആരെയാണ് ഇവർ അംഗീകരിക്കുന്നത് ഇവരാണോ പാണ തങ്ങൾ അംഗീകരിക്കുന്നവർ ഇവരെയാണോ മുസ്ലിം ലീഗിന് എന്താണ് ഞങ്ങൾ മുസ്ലിം ലീഗിന്റെയും പാണക്കാട് തങ്ങന്മാരുടെയും കൂടെയാണ് സമസ്തയും പാണക്കാട് തങ്ങന്മാരും മുസ്ലിം ലീഗും കൂടിയിട്ട് ഒരു ഫോർമുല ഉണ്ടാക്കിയിട്ട് സമസ്ത മുഷാവറ അത് ഇന്നും അത് അംഗീകരിക്കാതെ മാറി നിൽക്കുന്നത് ആരാണ് ഇവിടുത്തെ സി ഐ സിയുമായി ബന്ധപ്പെട്ട ആളുകളാണ് ആരാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത് ആരാണ് പാണക്കാട് കുടുംബത്തെ അംഗീകരിക്കാത്തവർ ആരാണ് മുസ്ലിം ലീഗിന് അംഗീകരിക്കാത്തവർ സി ഐ സി പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം നേരമ്പഴത്ത് വൈകാറാകുമ്പോഴേക്ക് ഇപ്പൊ പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഉപദേശിക്കുന്ന ആളുകളുണ്ട് നേരം നേരമ്പോഴത്ത് വൈകുന്നേരാവണ്ട ഒരു മാസം കൊണ്ട് തീർക്കണ്ട ഒരു കൊല്ലം കൊണ്ട് തീർക്കണ്ട മൂന്ന് വർഷം മൂന്ന് വർഷത്തിലധികമായി ആദരണീയരായ പണ്ഡിതന്മാർ അതിന്റെ പിറകെ ക്ഷമിച്ചും സഹിച്ചും നിൽക്കാൻ കാരണം എന്താണ് ഇവിടെ അതിന്റെ പേരിൽ പ്രശ്നമുണ്ടാവണ്ട അതിന്റെ പേരിൽ ഒരു ഒരു അവസരം ഉണ്ടാകണ്ട അതിന് പേരിൽ സ്ഥാപനങ്ങളിൽ പ്രശ്നമുണ്ടാവണ്ട അതിന് പേരിൽ മഹല്യൂ പ്രശ്നമുണ്ടാവണ്ട സമസ്ത ഒരു സംഘടനാ സംവിധാനത്തിൽ നിന്നുകൊണ്ട് അതിൽ തീരുമാനമെടുക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് പ്രശ്നം അവസാനിപ്പിക്കാൻ പറ്റും ഒരാഴ്ച കൊണ്ട് പ്രശ്നം അവസാനിപ്പിക്കാൻ പറ്റും സമസ്ത കേരള കേന്ദ്ര അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സംവിധാനത്തിന്റെ പരസ്യം തുടങ്ങിയിട്ട് ആ സംവിധാനം തുടങ്ങിയത് സമസ്ത കേരള കേരളയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് ഈ സംവിധാനം തുടങ്ങുമ്പോൾ അതിന്റെ പത്രപരസ്യം അങ്ങനായിരുന്നു ആ സംവിധാനത്തിൽ ഇതുപോലുള്ള ക്രമക്കേടുകൾ കണ്ടപ്പോ സമസ്ത കേരള കേരളത്തിൽ നമുക്ക് നോട്ടീസ് കൊടുക്കാം സമസ്തയുടെ ആശയാദർശങ്ങൾക്കും നിയമാനിർദ്ദേശങ്ങൾക്കും വ്യത്യസ്തമായി നിങ്ങളുടെ ഭാഗത്തിന് നാലിന്റെ കുറവുകളും പോരായ്മകളും പ്രശ്നങ്ങളും കാണുന്നുണ്ട് ഇത് ഇത്ര ദിവസത്തിനകം തിരുത്തി അത് രേഖാമൂലം അറിയിക്കണമെന്ന് ഒരു സംഘടനക്ക് വേണമെങ്കിൽ നോട്ടീസ് കൊടുക്കാം ആ നിശ്ചിത പരിധിക്കകം ആ നോട്ടീസ് കൊടുത്തിട്ട് കൃത്യമായ മറുപടിയോ ഇല്ലെങ്കിൽ സമസ്തക്ക് പ്രഖ്യാപിക്കാം ഇന്നാലിന്നെ കാരണങ്ങൾ കൊണ്ട് അതുമായി സമസ്തക്ക് ബന്ധമില്ല ഒരു സംഘടനക്ക് ഇത്ര ചെയ്യാൻ പാടുള്ളു ചെയ്യേണ്ടതുള്ളൂ പക്ഷെ സമസ്ത അതിൽ നിന്നില്ല ഈ പ്രശ്നത്തിൽ രമ്യമായ ഉണ്ടാകട്ടെ അതിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ക്ഷമിച്ചു നിന്നപ്പോ അവസാനിറം ഒരു പക്ഷേ മൂന്ന് വർഷം കാത്തുന്നതുകൊണ്ടുള്ള ഗുണമായിട്ട് ഞാൻ കാണുന്നത് ഇവർ വലിയ പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിക്കുന്നവരും മുസ്ലിം ലീഗിന്റെ അനുകൂലികളും ഇവിടെ വേറെ കുറച്ച് ആളുകളൊക്കെ മുസ്ലിം ലീഗ് വിരുദ്ധർ പാണക്കാട് വിരുദ്ധർ എന്ന് പറഞ്ഞ് ചാപ്പ കുത്തിയിട്ട് ഇവർ നല്ല പിള്ളയായി ചമഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ പറയുന്ന രീതിയിൽ സമസ്തയുടെ പണ്ഡിതന്മാരും പാണക്കാട് സാധാർത്ഥ്യങ്ങളും മുസ്ലിം ലീഗിന്റെ നേതാക്കളും എടുത്ത തീരുമാനത്തെ ഒരു പുല്ലുവില പോലും കൽപ്പിക്കാതെ അവരതിന് വിരുദ്ധമായ നീക്കങ്ങളും പ്രവർത്തനങ്ങളുമായിട്ട് നടത്തിയത് മാത്രമല്ല ഈ നേതൃത്വത്തെ ഇവർ അംഗീകരിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ആദരണീയരായ നേതാക്കൾ യോഗം ചേർന്നു ഇവിടെ കോഴിക്കോട് വെച്ചുകൊണ്ടാണ് യോഗം ആ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അസരം നിസ്കരിക്കാൻ വേണ്ടി ആ സമസ്തയുടെ നേതാക്കൾ നമ്മുടെ സമസ്ത ഓഫീസിലെത്തി അവിടെ നിന്ന് അസരം നിസ്കരിച്ചതിന് ശേഷം അവരിവിടെ ഹോട്ടലിൽ യോഗം ചേരാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടുള്ള ഒരിക്കൽ നടത്തിനിടയിലാണ് ആ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി യോഗം ചേരാനും വേണ്ടി ആ യോഗത്തിലേക്ക് പോകുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് ഇവർ ഉത്തരവാദിപ്പെട്ട ഫേസ്ബുക്ക് പേജിൽ പുതിയ സി ഐ സിയുടെ കമ്മിറ്റിയെ പ്രഖ്യാപിച്ച വാർത്ത വരുന്നു പുതിയ സി എസ് സിയുടെ കമ്മിറ്റിയെ പ്രഖ്യാപിച്ച വാർത്ത വരുന്നു ഇവരാരെയാണ് അംഗീകരിക്കുന്നത് ആദരണീയരായ സമസ്ത നേതാക്കളും പാണക്കാട് സാദിക്കലി ശിഹാബ്ദങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഈ വിഷയത്തിൽ രമ്യമായ പരിഹാരം ഉണ്ടാക്കാൻ യോഗം ചേരാനിരിക്കെ അതിന്റെ മുന്നോടിയായി ഒരു മണിക്കൂർ മുമ്പ് ഇവരുടെ കമ്മിറ്റി പ്രഖ്യാപിച്ചതായി ഏകപക്ഷീയമായി പരസ്യപ്പെടുത്തിയാൽ ഇവരാരെ അംഗീകരിക്കുന്നു ഇവരാണോ പാണക്കാട് തങ്ങൾ അംഗീകരിക്കുന്നവർ ഇവരാണോ മുസ്ലിം ലീഗിനെ അംഗീകരിക്കുന്നവർ ഇവരാണോ സമസ്തയെ അംഗീകരിക്കുന്നവർ അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ നടക്കുന്ന എന്താണ് ഒരു ഭാഗത്ത് സമസ്ത കേരള ജമ്മിയെ പണ്ഡിതന്മാരെയും നേതാക്കളെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ പാണക്കാട് വിരുദ്ധർ മുസ്ലിം ലീഗ് വിരുദ്ധർ എന്നൊരു ചാപ്പ കുത്തിയിട്ട് ആ ചാപ്പ കുത്തിയിട്ട് അവരങ്ങനെ ഒറ്റപ്പെടുത്തി അവരെങ്ങനെ ഒന്നുമല്ലാതാക്കാമെന്ന വ്യാമോഹമാണ് അതൊന്നും തൽക്കാലം ഇവിടെ നടപ്പിലാകാൻ പോകുന്ന പ്രശ്നമില്ല എന്ന് ബന്ധപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം അങ്ങനെ കുറച്ച് ആളുകൾ ചാപ്പ് കുത്തുക എന്നിട്ട് അവരെ റേഷൻ കാർഡിൽ നിന്ന് വെട്ടിയ അവർ എന്നിട്ട് മഹൽ നിന്ന് പുറത്താക്കുക ഇതെന്താ വള്ളിരിക്കാപെട്ടണം ഇവിടെ സമസ്ത കേരള ജമ്മിയത്രമേ ഉണ്ട് സമസ്ത കേരള ജമ്മിയത്രമേടെ കേന്ദ്രം ഉഷാപര ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തെ തള്ളിക്കളയാൻ ഒരു ആൺകുട്ടിയും ഇന്ന് കേരളത്തിലില്ല അത് മനസ്സിലാക്കണം ആ സമസ്ത കേരള ജമിയത്തൊരുമയുടെ നേതാക്കന്മാർ ആദരണീയരായ പാണക്കാട് സാദാർത്ഥ്യങ്ങൾ ആദരണീയരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അവർ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ശ്രമങ്ങളെല്ലാം നടക്കുന്നതിനിടയിൽ അതിനെ പാര അതിനെ മോശമായി ചിത്രീകരിക്കുന്ന അതിനെയും മറികടന്നുകൊണ്ട് വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ആളുകളായിട്ട് ഇവർ മാറിയിരിക്കുന്നു ഒരുപാട് ക്ഷമിച്ചു സ്താതുമാർ ഒരുപാട് സഹിച്ചു സ്താദുമാർ പക്ഷേ എല്ലാം കടന്ന കളി കണ്ടപ്പോഴാണ് അവസാനം ഇത് തുറന്നു പറയാനും വിശദീകരിക്കാനും മുന്നോട്ട് വന്നിട്ടുള്ളത് പക്ഷേ ഇനിയും സമയമുണ്ട് ഇനിയും സമയമുണ്ട് നമ്മുടെ ഉസ്താദുമാരൊക്കെ ക്ഷമാശീലരാണ് അവർക്ക് സഹിഷ്ണുതയുള്ള ആളാണ് അവരൊക്കെ ഇതൊക്കെ ഇനിയും പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അതുകൊണ്ട് ബന്ധപ്പെട്ട ആളുകൾ ഇതിനൊക്കെ അന്തിമമായ തീർപ്പുണ്ടാക്കുന്ന വിധം സമസ്തക്ക് ദോഷകരമാകണ്ട സി ഐ സിയുടെ മുന്നോട്ട് പോക്കിനെ ദോഷകരമാകണ്ട പാണക്കാട് സാധാർത്ഥ്യങ്ങളെ പ്രയാസപ്പെടുത്തണ്ട മുസ്ലിം ലീഗിന്റെ മുന്നോട്ട് പോക്കിനും പ്രയാസപ്പെടുത്തണ്ട എല്ലാവർക്കും അനുഗുണമാകുന്ന രീതിയിൽ നമ്മുടെ ആദരണീയരായ നേതൃത്വം എടുത്ത ആ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ സമയമുണ്ട് എന്നാണ് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്